കൃഷിക്ക് വേണ്ട എല്ലാ ആധുനിക ഉപകരണങ്ങളും ഈ നാട്ടിൽ കിട്ടാത്ത വെളിയിൽ നിന്ന് വരെ കൊണ്ടുവന്നു. ഞാൻ എൻ്റെ കൃഷിസ്ഥലങ്ങളിൽ പരീക്ഷിച്ച ശേഷമാണ് ഞാനത് അത് മാർക്കറ്റിൽ കർഷകർക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. ഞാൻ ഒരു കർഷകനായി ജനിച്ചവനാണ്. അപ്പം ചെറുപ്പകാലം മുതലേ എൻ്റെ മാതാപിതാക്കളുടെ കൂടെ കൃഷിയുടെ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധേയനായിരുന്നു. അപ്പോൾ കൃഷിയെക്കുറിച്ച് എപ്പോഴും എൻ്റെ മനസ്സിൽ ഒരു വലിയ കാഴ്ചപ്പാടുണ്ടായിരുന്നു. എങ്ങനെയാണ് നല്ല കൃഷി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, കൃഷിയിൽ എങ്ങനെ ഉയർച്ച ഉണ്ടാകാം, ഇതിനെക്കുറിച്ചൊക്കെ വളരെ താല്പര്യമായിരുന്നു. കന്നുകൂട്ടുന്ന മുതൽ പാടത്തിൽ കൊയ്യുന്നവരെ ജോലിയെടുത്ത് പരിചയിച്ച ഒരു വ്യക്തിക്ക് ഇപ്പോഴത്തെ ഈ മോഡേൺ കൃഷിയെക്കുറിച്ച് സാധാരണക്കാരിൽ ഒരു അവബോധമുണ്ടാക്കിയെടുക്കാൻ വലിയ താല്പര്യമായിരുന്നു.
പുതിയതായിട്ടുള്ള ഹൈടെക് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഇപ്പോൾ വരുത്തിയിട്ടുണ്ടാവുമല്ലോ.
ആദ്യമായി ഈ മേഖലയിലേക്ക് ഈ കൃഷിക്കാർക്ക് ഇപ്പോൾ തെങ്ങായാലും കവുങ്ങായാലും ഏലമായാലും ധാന്യവിളകൾക്കായാലും അതുപോലെ സുഗന്ധവിളകൾക്കൊക്കെ യഥാർത്ഥത്തിൽ വേണ്ടതായ ജലസേചന സംവിധാനം എത്തിച്ചു കൊടുക്കുക. അത് പ്രത്യേകിച്ച് സ്പ്രിംഗ്ലർ ഇറിഗേഷൻ, ഡ്രിപ്പ് ഇറിഗേഷൻ, അതുപോലെ മൈക്രോ ഇറിഗേഷൻ സിസ്റ്റം, അങ്ങനെ ഇതെല്ലാം ഈ മലബാർ മേഖലകളെല്ലാ കൃഷികളെ കൃഷിക്കാരെ ഞങ്ങൾ കണ്ട് അത് വിതരണം ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടി ഒരുപടി മുന്നോട്ട് വന്ന് പോളി ഹൗസ് സ്ഥാപിച്ചു കൊടുക്കുകയും അതിനെപ്പറ്റി കർഷകർക്ക് ബോധവൽക്കരിക്കുകയും ചെയ്യുന്നതോടുകൂടി ഇത് ധാരാളം കർഷകർക്ക് ഇത് ഉപകാരപ്രദമായിരിക്കുകയാണ്. ഈ പോളി ഹൗസ് സിസ്റ്റം എന്ന് പറയുമ്പോൾ പ്രിസിഷൻ സിസ്റ്റമാണ് തന്നെയാണ്. അതായത് കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക, അതായത് രോഗാണുക്കളിൽ നിന്ന് മാറ്റുക, അതുപോലെ പ്രകൃതിയുടെ ദുരന്തങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കി അമിതമായ മഴ, അമിതമായ വെയിൽ, അങ്ങനെയുള്ള അതിനെല്ലാം മാറ്റി കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ ജലസേചനത്തോടൊപ്പം തന്നെ അതിൻ്റെ പ്രിസിഷൻ സിസ്റ്റം, വളം കൊടുക്കുന്ന ലിക്വിഡ് ഫെർട്ടിഗേഷൻ കൊടുക്കുന്ന സമ്പ്രദായത്തോട് വരുമ്പോൾ ചെടിക്ക് പെട്ടെന്ന് ഉണർവുണ്ടാകും. ഉദാഹരണത്തിന് ഒരു നൂറ് സ്ക്വയർ മീറ്റർ കൃഷി ചെയ്യുന്ന ഒരു പോളി ഹൗസ് സിസ്റ്റത്തിൽ കൃഷി ചെയ്യുന്ന ഒരാൾക്ക് മൂന്ന് ഏക്കറിൻ്റെ ലാഭം ഉണ്ടാക്കാം. മൂന്ന് ഏക്കർ കൃഷി ചെയ്യുന്നതിന് പകരമായിട്ട് ഈ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്യുമ്പോൾ ആ ഈൽഡ് നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് കാണും. തന്നെയല്ല, നമ്മുടെ ഉൽപ്പന്നം വളരെ നല്ല രോഗമില്ലാത്തതും ജൈവവളത്തിലൂടെ ചെയ്യുമ്പോൾ പിന്നെ വിഷമില്ലാത്തതും അതുപോലെ തന്നെ കൂടുതൽ അത്യുൽപാദന ശേഷിയുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.